നമസ്കാരം. എത്ര കണ്ടാലും വീണ്ടും വീണ്ടും ആനയെ കാണണമെന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. ആനയുടെ രൂപവും വലിപ്പവും നടത്തവും ഒക്കെ നമ്മളിൽ കൗതുകമുണ്ടാക്കുന്ന വസ്തുതകളാണ്. ആനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ് മോഴകൾ അഥവാ മോഴയാനകൾ. മോഴയാണ് ഇന്നത്തെ വിഷയം. പക്ഷേ മോഴകളെക്കുറിച്ച് പറയും മുമ്പേ ആനയെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ വേണം. അതായത് ആന കാര്യത്തിൽ തുടങ്ങി നമുക്ക് മോഴയിലെത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും സാംസ്കാരിക മണ്ഡലത്തിൽ പ്രത്യേക സ്ഥാനമുള്ള ആന സസ്തനിയിലെ പ്രൊബോസിഡിയ കുടുംബത്തിൽപ്പെട്ട മൃഗമാണ്. ആഫ്രിക്കൻ ബുഷാന, ആഫ്രിക്കൻ കാട്ടാന, ഏഷ്യൻ ആന എന്നിങ്ങനെ മൂന്നിനം ആനകളാണ് ലോകത്തുള്ളത്. ഏഷ്യൻ ആനയുടെ ഉപവിഭാഗത്തിൽപ്പെട്ട ആനയാണ് നമ്മൾ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആന. ആനകൾ ഒരിക്കലും മനുഷ്യനുമായി ഇണങ്ങാറില്ല. എന്നാൽ ആനകളെ മെരുക്കി തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ മനുഷ്യർ കഴിയും. അതുകൊണ്ടാണ് നമുക്ക് ആനയെ കാണാനും അടുത്തറിയാനും കഴിയുന്നത്. ആന വലിയ മൃഗമാണെങ്കിലും അവയുടെ പ്രത്യേകതകളിലൊന്ന് തുമ്പിക്കൈയാണ്. മേൽചുണ്ടും മൂക്കും കൂടിച്ചേർന്ന തുമ്പിക്കൈ ആനയുടെ ഏറ്റവും സവിശേഷമായ അവയവമാണ്. ഏകദേശം നാൽപ്പതിനായിരത്തിൽ പരം പേശികളുള്ള അവയവമാണ് ഈ തുമ്പിക്കൈ. ചെറിയ പുൽനാമ്പുകൾ പറിച്ചെടുക്കുന്ന അതിലോലമായ ജോലി മുതൽ വലിയ ഭാരമുള്ള മരങ്ങളെ പിഴുതെറിയാൻ വരെ കെൽപ്പുള്ള അതിവിശേഷമായ ഒരു അവയവമാണ് ഈ തുമ്പിക്കൈ. അതുപോലെ പ്രസക്തമാണ് ആനയുടെ കൊമ്പുകൾ. മേൽവായിലെ രണ്ടാമത്തെ ഉളിപ്പല്ലുകളുടെ രൂപാന്തരണമാണ് ഈ കൊമ്പുകൾ. ജീവിത അവസാനം വരെ കൊമ്പുകൾ വളർന്നുകൊണ്ടേയിരിക്കും. വർഷത്തിൽ ഏഴ് ഇഞ്ച് വരെ വളരുമെന്നാണ് കണക്ക്. ആഫ്രിക്കൻ ആനകളിൽ ഇരു വിഭാഗങ്ങൾക്കും, അതായത് ആണിനും പെണ്ണിനും കൊമ്പുണ്ടാകും. എന്നാൽ ഏഷ്യൻ വിഭാഗങ്ങളിൽ ആണാനയ്ക്ക് മാത്രമാണ് കൊമ്പുണ്ടാകുക. പെണ്ണാനയ്ക്ക് കൊമ്പുകൾ കാണില്ല. ചില പെണ്ണാനകളിൽ വളരെ ചെറിയ കൊമ്പ് കാണാം. അതിന് തേറ്റ എന്നാണ് പറയുന്നത്. ആനയുടെ വിശേഷപ്പെട്ട മറ്റൊരു പ്രത്യേകതയാണ് മുറം പോലുള്ള വലിയ ചെവികൾ. ചില പ്രത്യേകതകളും ആനകളുടെ ചെവികൾക്കുണ്ട്. ധാരാളം ധമനികളും ഞരമ്പുകളുമുള്ള ചെവിയാട്ടുമ്പോഴുണ്ടാകുന്ന കാറ്റ് ഞരമ്പുകളിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന രക്തത്തെ തണുപ്പിക്കും. ഈ തണുത്ത രക്തം പിന്നീട് തിരിച്ച് ശരീരത്തിലേക്ക് ഒഴുകി ശരീരത്തെയും തണുപ്പിക്കും. ചെവിയിലേക്ക് വരുന്ന ചുടുരക്തത്തിന്റെ താപനില പത്ത് ഡിഗ്രി ഫാരൻ ഹീറ്റോളം കുറയ്ക്കാൻ ഈ ചെവിയാട്ടലിന് കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ആന മണ്ണുവാരി ദേഹത്ത് പൂശുന്നതും ചെളിക്കുണ്ടിൽ കുളിക്കുന്നതും ശരീര താപനില കുറയ്ക്കാൻ വേണ്ടിയാണ്. സാധാരണയായി ആനകൾ സഞ്ചരിക്കുന്നത് കൂട്ടമായിട്ടാണ്. പ്രായം ചെന്ന പെണ്ണാന, അതായത് പിടിയാനയാണ് ക്യാപ്റ്റൻ. സഞ്ചാരവേളകളിലും തീറ്റ തേടി പോകുമ്പോഴും അപകടം ഒഴിവാക്കുന്നതിലും പെണ്ണാന എന്ന അമ്മയാനയുടെ അറിവും അനുഭവപരിചയവും സംഘത്തിന് അനിവാര്യമാണ്. അതുപോലെ പ്രായം കുറഞ്ഞ പെണ്ണാനകളും കുട്ടിയാനകളും എപ്പോഴും കൂട്ടമായാണ് നടക്കുന്നത്. അതിലൂടെ അവർ നേരിടുന്ന ആത്മബന്ധം ജീവിത അവസാനം വരെ നീളുകയും ചെയ്യും. ഏകദേശം പന്ത്രണ്ട് പതിനഞ്ച് വയസ്സാകുമ്പോൾ ആണാനകൾ കൗമാരത്തിലെത്തും. അന്നേരം അവർ കൂട്ടം പിരിഞ്ഞ് ഒറ്റയ്ക്ക് നടക്കും. അല്ലെങ്കിൽ സമപ്രായക്കാർ ചേർന്ന് ബാച്ചിലർ ഗ്രൂപ്പായി കഴിയും. പ്രായപൂർത്തിയായ പുരുഷന്മാർ ഇണചേരാനായി പെണ്ണാനകളുടെ സംഘത്തിൽ ചേരും. പക്ഷേ അവർ ഇണചേരാനായി പിടിയാനകളെ സമീപിക്കുമെങ്കിലും തൻ്റെ ഇണയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം പെണ്ണുങ്ങൾക്കായതുകൊണ്ട് അവരുടെ ആഗ്രഹം നടക്കണമെന്നില്ല. നമ്മൾ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായി ആനകൾക്കിടയിലെ പെണ്ണുങ്ങൾക്ക് താല്പര്യം അല്പം മുതിർന്നവരോടാണ്. അതായത് ചെറുപ്പക്കാരായ ആണാനകളുമായി ഇണചേരുന്നതിനേക്കാൾ പെണ്ണാനകൾക്ക് ഇഷ്ടം നാൽപ്പത് അൻപത് വയസ്സായ മുതിർന്ന ആണാനകളുമായി ഇണചേരാനാണ്. പലപ്പോഴും വൻ യുദ്ധങ്ങൾ പോലും ഇണകൾക്കായി ആനകൾക്കിടയിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് മിക്കവാറും ആണുങ്ങൾക്ക് യൗവനത്തിൽ തന്നെ ഇണകളെ കിട്ടാറില്ല. അതുകൊണ്ടാകാം ബാച്ചിലർ ലൈഫ് നയിക്കുന്ന ആനകൾക്കിടയിൽ സ്വവർഗാനുരാഗികൾ കാണപ്പെടുന്നത്. അതൊക്കെ പോട്ടെ, സ്വത്വബോധം, സംഘാംഗങ്ങളുടെ കാര്യത്തിലുള്ള അനുകമ്പ, സ്നേഹം, പരോപകാരം, ഉത്കണ്ഠ, കരുതൽ തുടങ്ങിയ മൂല്യബോധമുള്ളവരാണ് ആനകൾ. ആനകളെക്കുറിച്ച് പറയുമ്പോൾ പരാമർശിക്കേണ്ട മറ്റൊരു വിഷയമാണ് മദപ്പാടും മദജലവും. ആഫ്രിക്കൻ ആനകളിലും ഏഷ്യൻ ആനകളിലെ കൊമ്പനിലും കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് മദപ്പാടുണ്ടാകുന്നതും മദജലമൊഴുകുന്നതും. ചെവിക്കും കണ്ണിനും മധ്യേ തൊലിക്കടിയിലാണ് മദഗ്രന്ഥി കാണുന്നത്. ചില സന്ദർഭങ്ങളിൽ മദഗ്രന്ഥി വീർത്ത് വലുതാകുകയും എണ്ണ പോലെ കൊഴുത്ത ഒരു ദ്രാവകം, അതായത് മദജലം കവിളിലൂടെ ഒഴുകി വരികയും ചെയ്യും. ഇത് കണ്ടിട്ടാണ് ആനയ്ക്ക് മദം പൊട്ടിയെന്ന് നമ്മളൊക്കെ പറയുന്നത്. മദത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ആനകളിലെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഏതാണ്ട് അറുപത് മടങ്ങ് കൂടുതലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലൈംഗിക അസംതൃപ്തിയും അമിതമായ ലൈംഗിക ആസക്തിയും ഇണചേരാനുള്ള അവസരം കിട്ടാതെ വരുന്നതും കാലാവസ്ഥ വ്യതിയാനങ്ങളും ആനകളിലുണ്ടാകുന്ന പെട്ടെന്ന് ഭയവും അവയോട് കാണിക്കുന്ന ക്രൂരതയും വിശ്രമമില്ലായ്മയൊക്കെ മിതമിളകാനുള്ള കാരണങ്ങളാകാമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. പതിനഞ്ച് ദിവസം മുതൽ മൂന്ന് മാസം വരെ മദക്കാലം നീണ്ടു നിൽക്കാറുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് അഞ്ച് മുതൽ ഏഴ് മാസം വരെയും നീളും. കാട്ടിലാണെങ്കിൽ മദമിളകിയ ആനകൾ അപ്രമാദിത്വം കാണിക്കും. അവയ്ക്കാണ് ഇണചേരാനുള്ള അവസരം ലഭിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെയാണ് പൊതുവെയുള്ള ആനക്കാര്യങ്ങൾ. ഇനി നമുക്ക് മോഴയിലേക്ക് വരാം. ആനകളെ പൊതുവെ രണ്ട് വർഗമായാണ് വേർതിരിക്കുന്നത്, കൊമ്പനും പിന്നെ പിടിയും. അതായത് കൊമ്പൻ ആണും പിടി പെണ്ണും. എന്നാൽ ഇത് രണ്ടുമല്ലാതെ മൂന്നാമതൊരു വിഭാഗം കൂടി ആനകൾക്കിടയിലുണ്ട്. അവയാണ് മോഴകൾ അഥവാ മോഴയാനകൾ. പലരും കരുതുന്നത് പോലെ ആണും പെണ്ണും കെട്ടവരല്ല ഈ മോഴകൾ. അവർ ശരിക്കും ആണാനകൾ തന്നെയാണ്. മോഴകൾ എന്നാൽ കൊമ്പില്ലാത്ത ആണാനകൾ എന്നർത്ഥം. കൊമ്പില്ലെന്ന് കരുതി അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം കൊമ്പനാനകളെക്കാൾ വീറും വാശിയും ശക്തിയുമുള്ളവരാണ് ഈ മോഴകൾ. കൊമ്പില്ലെങ്കിലും മോഴകൾക്ക് വമ്പിനൊരു കുറവുമില്ല കേട്ടോ. എന്ന് വച്ചാൽ കെട്ടിലും മട്ടിലും രൂപത്തിലും ഭാവത്തിലും പൊക്കത്തിലും തലയെടുപ്പിലും എന്ന് വേണ്ട ആകെ മൊത്തം കാഴ്ചയിൽ മഹാകില്ലാടികളാണ് ഈ മോഴകൾ. മാത്രമല്ല നാല് കൊമ്പന്മാർക്ക് തുല്യമാണ് ഒരു മോഴ എന്നൊക്കെ അതിശയോക്തി കലർത്തി പറയുന്ന ആനവിദഗ്ധരുണ്ട്. കൊമ്പില്ലാത്തത് മോഴകൾക്ക് ഒരുപക്ഷെ അനുഗ്രഹമായിരിക്കാം. കൊമ്പിനായി വേട്ടയാടുമെന്ന് അവർക്ക് പേടിക്കേണ്ട. അതുപോലെ ഓടുമ്പോൾ കൊമ്പുകൾ മരങ്ങളിലോ വള്ളിപ്പടർപ്പുകളിലോ കുരുങ്ങുമെന്ന പേടിയും വേണ്ട. കൊമ്പനെ പോലെ തന്നെയാണ് മോഴകളുടെ ശാരീരിക മാറ്റങ്ങൾ. മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയാണ് അവർക്കും മതപ്പാടുണ്ടാകുക. മോഴകൾ കരുത്തരാണെങ്കിലും കൊമ്പിന്റെ കുറവ് അവർക്കൊരു കുറവ് തന്നെയാണ്. കാരണം കൊമ്പനാനയുടെ കൊമ്പിന്റെ മുന്നിൽ മോഴ ചിലപ്പോഴെങ്കിലും പതറിപ്പോകാറുണ്ട്. ഇണചേരൽ സമയത്ത് പിടിയാനകൾ കൊമ്പന്റെ കൊമ്പുകളുടെ സൗന്ദര്യത്തിന് മുന്നിൽ ആകൃഷ്ടരാകുമ്പോൾ മോഴകൾക്ക് മൈഥുനങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരം നഷ്ടപ്പെടുകയും നിരാശയോടെ കാടതിരിടുന്ന സ്ഥലങ്ങളിലേക്ക് തുരത്തപ്പെടുകയും ചെയ്യും. ആ നിരാശ കൊണ്ടായിരിക്കാം അവർ പലപ്പോഴും കാടിനും നാട്ടിനും ഇടയ്ക്ക് ഇറങ്ങി അക്രമം കാട്ടുന്നതും കൃഷി നശിപ്പിക്കുന്നതും നാട്ടാർക്കും വനം വകുപ്പിനും തലവേദന ഉണ്ടാക്കുന്നതും. കൊമ്പില്ലാത്തതിനാൽ ഉത്സവങ്ങളിലും മറ്റും അവഗണിക്കുന്ന മോഴകളുടെ കരുത്ത് പലപ്പോഴും ഉപയോഗിച്ചിരുന്നത് കൂപ്പുകളിൽ തടി പിടിക്കാനായിരുന്നു. എന്നാൽ ഉത്സവങ്ങളിൽ കൊമ്പനാനകളുടെ ക്ഷാമം വന്നപ്പോൾ മോഴകൾക്കും അവസരം കിട്ടി തുടങ്ങി. പിടിയാനകളുടെ തേറ്റ പോലെയുള്ള ഇവയുടെ ചെറിയ കൊമ്പുകളുടെ സ്ഥാനത്ത് ഫൈബർ കൊമ്പുകൾ വച്ചുപിടിപ്പിച്ചാണ് ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കാറ്. എന്നാൽ കൊമ്പില്ലാത്തതുകൊണ്ട് പിടിയാനെന്ന് കരുതി അടുക്കുന്നവരോട് മോഴകൾ കലിപ്പ് കാണിക്കാറുണ്ട്. അതുകൊണ്ട് കൊമ്പില്ലെന്ന് കരുതി ആനകളോട് അടുക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധ വേണം. കാരണം അതൊരു പക്ഷേ മോഴയായിരിക്കാം. കാടും നാടും വിറപ്പിച്ചവർ, മനുഷ്യജീവൻ കാൽച്ചുവട്ടിൽ ഞെരിച്ചു കളഞ്ഞവർ, ആനപ്രേമികളുടെ വീരനായകർ എന്നിങ്ങനെ നിരവധി വിശേഷണങ്ങൾ മോഴയാനകളിൽ ചിലർക്കുണ്ട്. താപ്പാനകളിൽ പ്രസിദ്ധനായ കൊമ്പൻ ആനമല കലീമിനെ പോലും വിറപ്പിച്ച മുതുമല മൂർത്തി കുപ്രസിദ്ധനായ ഒരു മോഴയാനയായിരുന്നു. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിമൂന്നിലേറെ ജീവനുകൾ മുതുമല മൂർത്തി അപഹരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. കൊമ്പന്മാരെക്കാൾ വീറും വാശിയും ശക്തിയും താരതമ്യേന കൂടുതലായതുകൊണ്ട് മോഴകളെ പിടിച്ച് മെരുക്കാനും വരുതിയിലാക്കാനും പ്രയാസമാണ്. എന്തിനേറെ മയക്ക് വെടിവെച്ച് പിടിക്കാനും പ്രയാസമാണ് അവയെ. മോഴയുടെ അതിവേഗവും അപ്രതീക്ഷിത ചലനങ്ങളുമാണ് മയക്ക് വെടിവെക്കാൻ കഴിയാത്തതിന് കാരണം. ബേലൂർ മഖ്ന എന്ന മോഴയാന ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ ഗേറ്റ് തകർത്ത് വീട്ടുമുറ്റത്ത് കയറി കർഷകനെ കൊന്ന വാർത്ത നമുക്കൊരിക്കലും മറക്കാനാവില്ല. ഇന്ത്യയിൽ ധാരാളം മോഴകൾ ഉണ്ടെങ്കിലും ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ മോഴകൾ ഉള്ളത് ശ്രീലങ്കയിലാണ്. കാഴ്ചയിൽ പിടിയാനകൾക്ക് തുല്യമായതിനാൽ മോഴകളുടെ കൃത്യമായ കണക്കെടുക്കാൻ കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. ആനകളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.